ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, പുരുഷന്മാർക്കാണ്, അതായത് ആൺകുട്ടികൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് അഗ്നിവീറാണ്. അത് മാത്രമല്ല, പിന്നെ ഇതൊരു സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെൻ്റ് ആണ്. ഇനി പറയാൻ പോകുന്ന വിദ്യാഭ്യാസ യോഗ്യതയും സ്പോർട്സ് കഴിവുമുള്ള, സ്പോർട്സിൽ കഴിവ് തെളിയിച്ചതുമായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് പുതിയൊരു കാര്യം കൂടി നമ്മൾ ലോഞ്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ തുച്ഛമായ എമൗണ്ടിൽ നിങ്ങൾ വലിയ വില കൊടുത്ത് വാങ്ങുന്ന എല്ലാ മെറ്റീരിയൽസും നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ തുടക്കം എന്ന വണ്ണം S S C G D constable രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നിട്ടുള്ള പരീക്ഷയുടെ എല്ലാ എല്ലാ സമയത്തും നടന്ന, അതായത് എല്ലാ ഷിഫ്റ്റിലും എല്ലാ ദിവസവും നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ നിങ്ങളിലേക്ക് വളരെ തുച്ഛമായ അഞ്ച് രൂപയിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ കാണാൻ സാധിക്കും. അതായത് അന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Part A general intelligence and റീസണിങ്ങിലുള്ള സെക്ഷനിലുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ചോദ്യം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ, മിറർ താഴെ വെച്ച് കഴിഞ്ഞാൽ മിറർ ഇമേജ് എന്ത് വരുമെന്നാണ്. ഉത്തരം മൂന്നാമത്തതാണ്. നിങ്ങൾ എങ്ങനെ വന്നു എന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് കൂടുതൽ ഫെമിലിയർ ആവും. ഈ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഫെമിലിയർ ആയി നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. നോർത്തിലുള്ളവരൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന കാര്യമാണിത്, ആ ഒരു മെറ്റീരിയലാണിത്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെയാണ് പഠിക്കുന്നത്. അതിൻ്റെ ഒരു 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 മോഡലാണിത്. ഇങ്ങനെയാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ അവർ റെഫർ ചെയ്യാറുണ്ട്. അപ്പോൾ അവരുടെ മാർക്കൊക്കെ നമ്മൾ കാണുന്നതാണ്. നല്ലപോലെ അവർ ഹാർഡ് വർക്ക് ചെയ്ത് ഇതിനു വേണ്ടി പഠിക്കുന്നുണ്ട്. എനിവേ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് വാങ്ങാം. എല്ലാ സ്റ്റേജിലുള്ള, അതായത് എല്ലാ ഷിഫ്റ്റിലുള്ള ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കും. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നോളം പേജുകളിലാണ് ഇത് വന്നിട്ടുള്ളത്. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ കാണുന്ന ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്യുക. ഗൂഗിൾ പേയിൽ സ്കാൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അഞ്ച് രൂപ മാത്രം പേ ചെയ്താൽ മതി. നിങ്ങൾ ഫ്രണ്ട്സായിട്ട് വാങ്ങുന്നതാണെങ്കിൽ ഒരു രൂപ ഒരു രൂപ ഇട്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അഞ്ച് രൂപക്ക് വാങ്ങിയിട്ട് മറ്റുള്ള സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും അവർക്കൊക്കെ. അപ്പോൾ ഇതിൽ സ്കാൻ ചെയ് സ്കാൻ ചെയ്ത് അഞ്ച് രൂപ ഇട്ടതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഡയറക്റ്റ്ലി നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു ചാറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചാറ്റ് ബോക്സിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ ഈ സ്ക്രീൻഷോട്ട് അയച്ച് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് കൃത്യമായിട്ട് തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം, ആരെയും നിർബന്ധിക്കുന്നില്ല. ഇങ്ങനൊരു കാര്യം തുടങ്ങാനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. ചെറിയ വിലക്ക് നിങ്ങൾ വലിയ വില കൊടുത്ത് വാങ്ങുന്ന മെറ്റീരിയൽസ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണിത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ബാക്കിയുള്ള ഇതുപോലെ ലഭിക്കുന്ന മെറ്റീരിയൽസൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഉടനടി ഓൺലൈനായിട്ട് ക്ഷണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, online submission of application from ഇരുപത് ഓഗസ്റ്റ് മുതൽ ഇരുപത്തിയൊൻപത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. പതിനെട്ട് ടു ഇരുപത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നടപ്പിലാവുന്നതുമായിരിക്കും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒമ്പത് ദിവസത്തിൻ്റെ അടുത്ത് മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ടുള്ള സമയം ലഭിക്കുന്നുള്ളൂ. അപ്പോൾ വളരെ പെട്ടെന്ന് അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ യോഗ്യതയുള്ളവർ അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ പറയുന്ന വീഡിയോ നിങ്ങൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ എല്ലാവരും അറിയേണ്ടതായിട്ടുണ്ട്. യോഗ്യതയുള്ളവർ നമ്മുടെ ഇടയിലുണ്ടാകും, അവരെ അപേക്ഷിക്കട്ടെ, അവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും.
അപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അഗ്നിവീർ പോസ്റ്റിലേക്കാണ് പുതിയ അപേക്ഷ ഓൺലൈനായിട്ട് ക്ഷണിക്കാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങിയിട്ടില്ല അപേക്ഷ. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇരുപത് ഓഗസ്റ്റ് മുതലാണ് തുടങ്ങുന്നത്. ഇരുപത്തിയൊൻപത് ഓഗസ്റ്റ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷ തുടങ്ങുമ്പോൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. വീഡിയോ എന്തായാലും ചെയ്യും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് മാത്രം നമുക്ക് കവർ ചെയ്തിട്ട് പോകാം. അപ്പോൾ ഇതൊരു സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെന്റ് ആണെന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പോർട്സ് മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏതൊക്കെ സ്പോർട്സ് ഐറ്റംസ് ആണെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, അത്ലറ്റിക്സ്, ബോക്സിങ്, അതുപോലെ തന്നെ ക്രിക്കറ്റ്, സൈക്ലിങ്, ഹാൻഡ് ബോൾ, അങ്ങനെ നിരവധി സ്പോർട്സ് ഇവിടെ പറയുന്നുണ്ട്. എ മുതൽ ഏകദേശം നിങ്ങൾക്ക് യു വരെയുള്ള, വൂഷു വരെയുള്ള ആ സ്പോർട്സ് ഐറ്റംസ് ആണ് പറയുന്നത്. പതിയെ സ്ക്രോൾ ചെയ്യാം. നിങ്ങൾ പങ്കെടുത്തിട്ടുള്ള ഏതെങ്കിലും സ്പോർട്സ് ഐറ്റം ഈ ഒരു ഡ്യൂറേഷനിലും അതുപോലെ ഈ ഒരു ഇവൻറ്റിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, ഇവിടെ പറയുന്ന ഈ ഏതെങ്കിലും ഒരു ഇവൻറ്റിൽ നിങ്ങൾ ഫുട്ബോളിൽ ഏതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജിംനാസ്റ്റിക്കിൽ ഏതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ, ഇതിൽ ഏതെങ്കിലും ഒന്നിൽ സ്ക്വാഷ്, സിംഗിളൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കുക, നിങ്ങൾ പങ്കെടുത്തിട്ടുള്ള ഷൂട്ടിങ്ങോ എന്തിലെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങൾ പങ്കെടുത്തിട്ടുള്ള ഇവൻറ്റ്സ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ഇവൻറ്റിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇനി പറയാൻ പോകുന്ന വിദ്യാഭ്യാസ യോഗ്യതയും ഏജ് ലിമിറ്റും നിങ്ങൾക്കുണ്ടെങ്കിൽ ഇരുപതാം തീയതി മുതൽ എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ തുടങ്ങുമ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രണ്ട് ജാനുവരി രണ്ടായിരത്തി നാലിനും രണ്ട് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അപ്പർ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിയൊന്ന് വയസ്സാണ്. ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് കൃത്യമായി പറയുകയാണെങ്കിൽ അപേക്ഷിക്കാൻ പറ്റുന്നത്. ഓൺലി അൺമേരിഡ് ആയിട്ടുള്ള പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. സയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാം, ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. ആദ്യം സയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് പ്ലസ് ടു വേണം. പ്ലസ് ടുവിൽ മാത്സ്, ഫിസിക്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് എടുത്ത് പഠിച്ചിരിക്കണം. അമ്പത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. പിന്നെ ഇംഗ്ലീഷിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി ഈ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഈ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അവിടെയും അമ്പത് ശതമാനം മാർക്ക് മൊത്തത്തിൽ വേണം. ഇംഗ്ലീഷിലും അമ്പത് ശതമാനം മാർക്ക് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡിപ്ലോമയിലോ ഇവിടെ പറയുന്നുണ്ട്, ഡിപ്ലോമയിൽ ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പ്ലസ് ടുവിലോ പത്തിലോ ഏതിലെങ്കിലും നിങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇനി ഈ പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയും ഇല്ലെങ്കിൽ രണ്ട് വർഷത്തെ vocational course non vocational subject ആയിട്ടുള്ള ഫിസിക്സ്, കെമി മാത്തമാറ്റിക്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അവിടെയും അമ്പത് ശതമാനം മാർക്ക് വേണം, ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം മാർക്ക് വേണമെന്ന് ശ്രദ്ധിക്കുക. ഇനി സയൻസ് ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യതയാണ്. അതിനായിട്ട് നിങ്ങൾക്ക് പ്ലസ് ടു മതി. പ്ലസ് ടുവിൽ അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ഇംഗ്ലീഷിലും അമ്പത് ശതമാനം മാർക്ക് വേണം. അങ്ങനെയാണെങ്കിൽ അപ്ലൈ ചെയ്യാം. അതില്ലാത്ത പക്ഷം നിങ്ങൾ വൊക്കേഷണൽ കോഴ്സ് പഠിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് വൊക്കേഷണൽ കോഴ്സ് മതി. രണ്ട് വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. അമ്പത് ശതമാനം മാർക്ക് വേണം. ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം മാർക്ക് വേണം എന്നും കൂടി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയും ഏജ് ലിമിറ്റിൻ്റെയും കൂടെ നിങ്ങൾക്ക് സ്പോർട്സ് സർട്ടിഫിക്കറ്റ് കൂടി വേണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സ്പോർട്സ് അച്ചീവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് അച്ചീവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ പേജിലുള്ള ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ പറയുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു സ്പോർട്സ് അച്ചീവ്മെൻറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾ മുകളിൽ പറഞ്ഞു ഏതൊക്കെ സ്പോർട്സ് ഐറ്റംസ് വേണമെന്ന്. അതിൽ ഈ പറയുന്ന രീതിയിൽ individual should have represent the country in junior അല്ലെങ്കിൽ സീനിയർ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ റെക്കഗ്നൈസ്ഡ് ബൈ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റീൻ്റെ കീഴിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ individual minimum stand of fifth fifth സ്റ്റാൻഡിൽ നിങ്ങൾ ജൂനിയർ നാഷണൽ കോമ്പറ്റീഷനിലോ അല്ലെങ്കിൽ റെപ്രസെൻറ്റ് the സ്റ്റേറ്റോ യൂണിയൻ ടെറിട്ടറിനെയോ സീനിയർ നാഷണൽ കോമ്പറ്റീഷനിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷൻസിനോ അല്ലെങ്കിൽ ഖേലോ ഇന്ത്യ, ഖേലോ നാഷണൽ ഗെയിംസ് ഇതിൽ ഇതിലൊക്കെ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ക്രിക്കറ്റിൻ്റെ ഇവിടെ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഫോർ ഷൂട്ടിങ്ങിൻ്റെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഹൈറ്റ് നൂറ്റി നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് അത് പ്രപ്പോർഷനേറ്റ് ആണ്, ഹൈറ്റിനും ഏജിനുമാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്, എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ മിനിമം വേണം, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഹിയറിംഗ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഡെന്റൽ പോയിന്റ് പതിനാല് സെറ്റ് കൃത്യമായിട്ടുള്ള ഗുഡ് ഹെൽത്തി ആയിട്ടുള്ളത് വേണമെന്നുള്ള കാര്യം കൂടി ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് അഗ്നിവീർ പോസ്റ്റാണ്, സ്ഥിര ജോലി ആയിരിക്കില്ല. ഫിഫ്റ്റി പെർസെൻറ്റ് ഉദ്യോഗാർത്ഥികളെ സ്ഥിരമാക്കുമെന്നുള്ള അപ്ഡേറ്റ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഇതുവരെ നാല് വർഷം കഴിയാത്തത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ഒന്നും ലഭിച്ചിട്ടില്ല. എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്യുക, താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അഗ്നിവീറിൻ്റെ ഇന്ന് രാവിലെ വരെ നമ്മളൊരു വീഡിയോ ഇട്ടതാണ്. അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അഗ്നിവീറിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇവിടെ കാണുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം നിങ്ങൾ ഏകദേശം ഏഴ് മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ പത്ത് പുഷപ്സ് ഉണ്ട് ഒരു മിനിറ്റിൽ, പത്ത് സിറ്റപ്സ് ഒരു മിനിറ്റിൽ, ഇരുപത് സ്ക്വാട്ട്സ് ഒരു മിനിറ്റിൽ. ഇതൊക്കെയാണ് പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങൾക്കുണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, അതും കഴിഞ്ഞിട്ട് ഫൈനൽ ലിസ്റ്റ് ഇട്ട് നിങ്ങൾ എടുക്കുന്നതായിരിക്കും, ജോലിയിലേക്ക് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷ തുടങ്ങിയിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഈ നോട്ടിഫിക്കേഷൻ താഴെയുണ്ട്, അതുപോലെ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഇരുപതാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അപേക്ഷ.